ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ചടുലമായ നീക്കങ്ങൾക്കൊടുവിൽ കിരീടം ചൂടിയ അനുമോൾ ഇന്ന് മലയാളികളുടെ പ്രിയങ്കരിയാണ്. എന്നാൽ ആ വിജയത്തിലേക്കുള്ള പാത അത്ര സുഗമമായിരുന്നില്ല. തന്റെ കരിയറിലെയും ബിഗ് ബോസ് ജീവിതത്തിലെയും ഏറ്റവും വികാരാധീനമായ നിമിഷങ്ങളെക്കുറിച്ച് താരം ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. പരിഹാസങ്ങളെ അതിജീവിച്ച് കഠിനാധ്വാനത്തിലൂടെ താൻ നേടിയെടുത്ത ഈ വിജയത്തെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ബിഗ് ബോസ് സീസൺ 6-ലെ പ്രമുഖ താരം അഭിഷേക് ശ്രീകുമാറിനൊപ്പമുള്ള ഒരു പുത്തൻ വീഡിയോയാണ് ഇപ്പോൾ പേജ് 3 കോളങ്ങളിൽ നിറയുന്നത്. അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന കൗതുകകരമായ ക്യാപ്ഷനോടെയാണ് ഇരുവരും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ തനിക്ക് വലിയ രീതിയിലുള്ള മോട്ടിവേഷൻ നൽകിയത് അഭിഷേക് ആണെന്ന് അനുമോൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. ഹൗസിനുള്ളിൽ അഭിഷേക് നൽകിയ ഉപദേശങ്ങൾ പലതും തനിക്ക് പ്രായോഗികമായി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ പിന്തുണ വളരെ വലിയതായിരുന്നുവെന്ന് താരം വിനീതയായി പറയുന്നു. താൻ ഇപ്പോൾ നിൽക്കുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പമാണെന്ന് അഭിഷേകിനെ ചേർത്ത് പിടിച്ച് അനുമോൾ പറയുന്നതും വീഡിയോയിലുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ അവസാന വാരം ഏവരെയും പോലെ അനുമോൾക്കും കഠിനമായിരുന്നു. ആ സമയത്ത് വല്ലാതെ ഒറ്റപ്പെട്ടു പോയെന്നും തനിച്ചായെന്നും അനുമോൾ ഓർത്തെടുക്കുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ റീ എൻട്രി വഴി എത്തിയവർ തനിക്ക് നൽകിയ ആശ്വാസം ചെറുതല്ല. അവരെ ദൈവമയച്ചതാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് അനുമോൾ പറയുന്നു. തന്നെ പലരും പരിഹസിച്ചിട്ടുണ്ടെങ്കിലും ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്ന ആരോടും തന്നെ തനിക്ക് ഒട്ടും ദേഷ്യമില്ല എന്നും താരം വ്യക്തമാക്കുന്നു. സഹിഷ്ണുതയോടെ ആ പ്രതിസന്ധികളെ നേരിട്ടതാണ് അനുമോളെ വിജയത്തിലേക്ക് നയിച്ചതെന്ന് വളരെ വ്യക്തം. ഞാൻ ഇവിടെ വരെ എത്തിയത് എത്രത്തോളം കഷ്ടപ്പെട്ടാണെന്ന് പുറത്ത് കാണുന്നവർക്ക് മനസ്സിലാകില്ല. അനുമോളുടെ ഈ വാക്കുകളിൽ വലിയ ഒരു പോരാട്ടത്തിന്റെ കഥയുണ്ട്. ബിഗ് ബോസിലെ വിശേഷങ്ങൾ ഇതുവരെ ആരോടും പൂർണ്ണമായി പങ്കുവച്ചിട്ടില്ല എന്നും ഉടൻ തന്നെ ഒരു വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നും താരം ആരാധകർക്ക് ഉറപ്പു നൽകുന്നു. താരപ്പൊലിമയല്ല, തന്റെ നിശ്ചയദാർഢ്യമാണ് തന്നെ വിജയിയാക്കിയതെന്ന് അനുമോൾ തെളിയിച്ചിരിക്കുകയാണ്. പുതിയ സിനിമകളും വിശേഷങ്ങളുമായി താരം കൂടുതൽ തിളങ്ങട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.